Hello friends, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇവിടെ അബുദാബിയിൽ നമ്മളൊരു തോട്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഫാമിലോട്ട് എൻ്റർ ചെയ്യുന്ന സമയത്ത് കാണുന്നതാണ് ഈ വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഈ ഫാമിൽ തന്നെ ഉണ്ടാവുന്ന വെജിറ്റബിൾസാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെയുള്ള ഒരു കവർ തരും കേട്ടോ. അപ്പോൾ ആ കവർ എടുത്തിട്ട് നമ്മളെന്താക്കുക, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ള അത്രയുള്ള ക്വാണ്ടിറ്റിയിൽ അവിടുന്ന് പിക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു ഫാമിലുണ്ട്. അതാണ് ഈ ഫാമിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ പാസ്ലി ലീവ്സ് ഉണ്ട്, മിൻറ്റ് ലീവ്സ് ഉണ്ട്. അപ്പോൾ ഇവരാദ്യം പറയുന്നുണ്ട് കത്രികയോ അതുപോലെ കത്തിയെങ്ങാനും എടുത്തിട്ട് വരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലല്ലേ നമുക്കതൊക്കെ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ പിന്നെ കുറേ സാലഡ് ലീവ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പരിചയമുള്ള ലീവ്സൊക്കെ എനിക്കത്രേ ലീവ്സ് അറിയുള്ളൂ. എന്നാലും ഒട്ടുമിക്ക ലീവ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് എന്തോ ഒരു ഫ്രൂട്ടാണെന്ന് തോന്നുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ അവൈലബിൾ ആയിട്ടുള്ളതാണ് നമ്മുടെ കൊറിയാണ്ടർ ലീവ്സൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് ഇതിപ്പോൾ ഡിൽ എന്ന് പറയുന്ന ഒരു ലീഫാണ്. അങ്ങനെ ഒട്ടുമിക്ക ഇതാ കൊറിയാണ്ടർ ഇവിടെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് ലീവ്സ് കാണാം. പാസ്ലി, പിന്നെ തൈം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ ഹെർബ്സ് ആണ്. നമുക്ക് സാലഡിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ലീവ്സ് ആണെന്ന് തോന്നുന്നു. ഇതൊരു ഫ്രൂട്ടാണ്. എനിക്ക് തോന്നുന്നു ആ അത്തിപ്പഴത്തിൻ്റെ ആ ഒരു ഇതാണ്. പിന്നെ ക്യാരറ്റൊക്കെ നമുക്ക് തന്നെ പിഴുതെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തന്നെ നമുക്ക് ആവശ്യമുള്ള ക്യാരറ്റൊക്കെ ഫ്രഷ് ആയിട്ട് പിഴുതെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ട്. ക്യാപ്സിക്കം അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് ഗ്രീന്, അതുപോലെ റെഡ്, യെല്ലോ അങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഫാമിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫീസൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് എൻ്റർ ചെയ്യാം. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിന്ന് ഒരു പാക്കറ്റ് തരും. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ വല്ല കത്രികയോ കത്തിയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അതൊക്കെ പിക്ക് ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്യാബേജൊക്കെ ഉണ്ട്. ഈ ഒരു വയലറ്റ് ടൈപ്പ് ക്യാബേജും ഉണ്ട്. അതുപോലെ നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ക്യാബേജും ഉണ്ട്. ഒരുപാടുണ്ട്. വലിയൊരു ഫാം തന്നെയാണിത്. പിന്നെ വരുന്നത് നമ്മുടെ കോളിഫ്ലവർ ഉണ്ട്.
പിന്നെ നമ്മുടെ ബ്രിഞ്ചാള്, വഴുതനങ്ങയുണ്ട്. പിന്നെ കുറേ വെജിറ്റബിൾസൊക്കെ നമ്മൾ ഈ പുറത്ത് കണ്ടിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമുക്കിവിടെ അതിൻ്റെ ആ ഒരു ചെടികളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അകത്ത് കുറേ ഏരിയ കണ്ടു, അത് റെസ്ട്രിക്റ്റഡ് ഏരിയാസാണ്. ഇതിപ്പോൾ ബ്രോക്കോളിയെല്ലാം ഉണ്ട്. അപ്പോൾ റെസ്ട്രിക്റ്റഡ് ഏരിയാസിലൊന്നും പോകാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾമോസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ്
ഇവിടുത്തെ ഈ ഫാമിൻ്റെ ആ ഒരു സംഭവങ്ങൾ. അപ്പോൾ നമ്മളെല്ലാം വെജിറ്റബിൾസിൻ്റെയും ബില്ല് പുറത്ത് പേ ചെയ്യുക, അല്ലാതെ സ്പെഷ്യൽ എൻട്രൻസ് ഫീസൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.